നമ്മൾ വിചാരിച്ചാൽ ഒരിക്കലും ശരിയാവാൻ പോകുന്നില്ല എന്ന് ഉറപ്പായ ഒരു കാര്യത്തിൻ്റെ മേലെ നമ്മൾ വെറുതെ സമയം കളയുകയോ എനർജി കളയുകയോ ചെയ്യരുത്. ഫോർ എക്സാമ്പിൾ, ഒരു മനുഷ്യൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാനൊക്കെ അല്ലേ, നിങ്ങൾ ആ ഒരു മാസം രണ്ട് മാസമൊക്കെ മാത്രം ട്രൈ ചെയ്യേണ്ട കാര്യമാണത്. ജീവിതകാലം മുഴുവൻ ട്രൈ ചെയ്യേണ്ട കാര്യമല്ല. ഒരു മാസം രണ്ട് മാസമൊക്കെ നിങ്ങൾ എഫേർട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരാളെ നിങ്ങൾക്ക് ചിലപ്പോൾ മാറ്റാൻ പറ്റി. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ മാറ്റാനുള്ള കഴിവൊക്കെ ഉണ്ട്. അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൻ്റെ എല്ലാ രീതികളും നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. അല്ലാതെ ജീവിതകാലം മുഴുവൻ ഒരു മനുഷ്യനെ മാറ്റാൻ ശ്രമിക്കുക, എന്ത് മോശമാണത്. അപ്പോൾ എനർജി ലോസ് അവിടെ വളരെയധികം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള മനുഷ്യരെ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ പല കാര്യങ്ങളും ഉണ്ടാവും, നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ പിന്നാലെയൊന്നും പോകരുത്. ശരീരത്തിലും മനസ്സിലൊക്കെ മാറ്റാൻ പറ്റാത്ത കുറേ സാധനങ്ങൾ ഉണ്ട് ചിലതൊക്കെ. അതിങ്ങനെ മാറ്റാൻ വേണ്ടി അമിതമായി ട്രെയിൻ ചെയ്യരുത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ മാറ്റാൻ സൊല്യൂഷൻ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ പ്രൊഫഷണൽ മെത്തേഡുകൾ യൂസ് ചെയ്തുകൊണ്ട് അത് പഠിക്കണം. ഇതിലേറ്റവും പോസിബിളായിട്ടുള്ള ഏരിയ ഞാൻ പറഞ്ഞുതരാം. ഒരു മനുഷ്യനെ മാറ്റാൻ പറ്റുന്നവ ഹാബിറ്റ്സ് ആൻഡ് റുട്ടീൻ. ഒരു മനുഷ്യന് എപ്പോൾ വേണമെങ്കിലും മാറ്റാൻ പറ്റുന്നൊരു സാധനമാണത്. ഒരു ഒരു ഇൻഹറൻറ്റ് പേഴ്സണാലിറ്റി മാറ്റുന്ന അത്ര കഠിനമല്ലത്. അതിനൊരു ഇത്തിരി അറ്റൻഷൻ മാത്രം ഉണ്ടായാൽ മതി. മാത്രമല്ല, ആ ഉണ്ടാക്കുന്ന പുതിയ മാറ്റങ്ങളെ ഒന്ന് എൻജോയ് ചെയ്യാനും കൂടെ പഠിച്ചാൽ മതി. എനിക്ക് ഇഷ്ടം തോന്നുന്നത് മാത്രം ചെയ്ത് ജീവിക്കലല്ല ജീവിതമെന്നും, എനിക്ക് ഇഷ്ടമില്ലെങ്കിലും എൻ്റെ ബോഡിക്ക് വേണ്ടത് മനസ്സിലാക്കിയിട്ട് കൊടുക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ടെന്നും, ആ സംഘർഷം അത് ഒരു നല്ല സംഘർഷമാണെന്നും, ആ സംഘർഷം ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ഹാബിറ്റ്സും റുട്ടീൻസും ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. ഒരു ഒരു ദിവസം രാവിലെ എണീച്ച് കഴിഞ്ഞാൽ രാത്രി ആവുന്നത് വരെ ഒരു മൃഗം പോകുന്ന പോലെ റാൻഡംലി അങ്ങോട്ട് പോകരുത്. കണ്ടവരോടൊക്കെ വർത്താനം പറയുന്നു, കിട്ടുന്ന സന്തോഷങ്ങൾ അനുഭവിക്കുന്നു. ഇങ്ങനെ നമ്മളായി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സന്തോഷവും ഇല്ല. കിട്ടുന്ന സന്തോഷം അനുഭവിച്ച് ജീവിക്കുന്ന സന്തോഷ ഭിക്ഷക്കാർ. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുന്നു, ഒരു ഗാർഡനിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്ന് വാക്കിങ്ങിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ക്ലബിലോ മറ്റോ പോകുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു മോർണിംഗ് റുട്ടീനോ ഒരു ഈവനിങ് റുട്ടീനൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അതൊരു സെൽഫ് മെയ്ഡ് ഹാപ്പിനെസ്സിൻ്റെ സോഴ്സായിട്ട് ഭാവിയിൽ മാറും. തുടങ്ങുമ്പോൾ ചിലപ്പോൾ അത് അത്ര ഉണ്ടാവണമെന്നില്ല ഹാപ്പിനെസ്, പക്ഷേ അത് ആയി മാറും. അപ്പോൾ സെൽഫ് മെയ്ഡ് ഹാപ്പിനെസ്സസ് ഉണ്ടാവും. അത് റെഗുലറായിട്ടൊക്കെ ഹെൽത്ത് ക്ലബ്ബുകളിലോ അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ ക്ലബ്ബുകളിലോ ജിമ്മിലോ വാക്കിങ്ങിനൊക്കെ പോകുന്ന ആളുകളോട് ചോദിക്കുക, അപ്പോൾ അറിയാം അതിൻ്റെ സന്തോഷം എന്താണെന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് അനുഭവിച്ചുകൊണ്ട് ഉള്ള റുട്ടീനും ഹാബിറ്റ്സും. ഞാനീ പറഞ്ഞ ആദ്യം കയറി ആദ്യമേ കയറി മനസ്സിനെ നിയന്ത്രിക്കുകയല്ല വേണ്ടത്. നിയന്ത്രിക്കാൻ കുറച്ച് എളുപ്പമുള്ള സാധനങ്ങളാണ് ആദ്യം നിയന്ത്രണത്തിലാവേണ്ടത്. അപ്പോൾ അതിലൊരു നല്ല ഏരിയയാണ് ഹാബിറ്റ്സ് ആൻഡ് റുട്ടീൻസ്.
പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റാർട്ടിങ് ടൈമും എൻഡിങ് ടൈമും, അതായത് മോർണിംഗിൽ വേക്കപ്പ് മുതൽ ഉണർന്നതിന് ശേഷമുള്ള ആദ്യത്തെ ടു അവേഴ്സ്, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ടു അവേഴ്സ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ രണ്ട് സീസൺ, മോർണിംഗ് സീസണും ഈവനിങ് സീസണും നിങ്ങൾ റാൻഡംലിയാണ് കടത്തിവിടുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫേ റാൻഡമായി പോകും. അതിലൊന്ന് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ അലൈൻഡ് ആവാൻ തുടങ്ങും. ഞാനീ പറയുന്നത് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും ഒരു ശാന്തമായ സന്തോഷമുള്ളൊരു മനസ്സുണ്ടായി വരുന്നതിൻ്റെ ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. ട്രിക്കല്ല, this is science. ഇനി നമ്മളുടെ സംസാര രീതി, നമ്മളൊരു ലൂസ് ടോക്കറാണെന്ന് വിചാരിക്കുക. നമ്മൾ എന്താ സംസാരിക്കുക, എവിടെ സംസാരിക്കുക എന്നുള്ളതിനൊന്നും ഒരു ഐഡിയയും ഇല്ലാത്ത, മുന്നിൽ നിൽക്കുന്ന ആൾക്ക് അനുസരിച്ച് തുള്ളുന്നൊരു പാവ. മുന്നിൽ ഒരു ജോക്കർ വന്ന് നിന്നാൽ നമ്മൾ ഭയങ്കര ജോക്കറായി മാറും. മുന്നിൽ ഒരാൾ സാഡിസ്റ്റായിട്ട് നിന്നിട്ട് പെരുമാറുമ്പോൾ നമ്മളും കരഞ്ഞ് ഇരിക്കും. ഇങ്ങനെ നമ്മളുടെ എക്സ്പ്രഷൻസും സംസാരവുമൊക്കെ നമ്മുടെ മുന്നിൽ വരുന്ന ആളുകൾക്ക് അനുസരിച്ച് ഇൻഫ്ലുവൻസായി തോന്നിയ പോലെ പോകുന്ന, സ്വന്തമായ ഒരു സംസാര രീതിക്കൊന്നും ഒരു നിലപാടില്ലാത്ത ഒരു വ്യക്തിയായി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംസാരം നിങ്ങളുടെ ജീവിതത്തെ കൊളാക്കും. ടെൻ പെർസെൻറ്റേജ് പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിച്ച സബ്ജക്റ്റിലെ പ്രശ്നം കൊണ്ട് വന്നതാവും. പക്ഷെ നയൻറ്റി പെർസെൻറ്റേജ് പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിച്ച രീതി കൊണ്ട് വന്നതാവും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. സംസാര രീതികൾ നല്ല വെക്കാബുലറി ഡെവലപ്പ് ചെയ്യുക. പറഞ്ഞ കാര്യം ആവർത്തിക്കുന്നതിൽ വീണ്ടും ആലോചിക്കുക. ഒരാളോട് ഒരു കാര്യം ഒരു നാലഞ്ച് തവണയൊന്നും പറയാനേ പാടില്ല. നിങ്ങളങ്ങനെ പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ ഒരു തവണ പറയുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പിന്നെ പറയരുത്. അപ്പം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കരുത്. നമ്മുടെ വാക്കുകളിൽ നിന്നും ശക്തി വേസ്റ്റ് ചെയ്യാനേ പാടില്ല. നമ്മൾ എത്ര തവണ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് പറയുവാൻ സാധ്യതയുള്ളൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചോ. ഇപ്പം നിങ്ങളുടെ മക്കളുടെ കാര്യം എടുത്ത് നോക്കുക. രാവിലെ മോൻ എഴുന്നേറ്റിട്ട് വീഡിയോ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനെ കുളിക്കടാ. നിങ്ങളൊരു ഇരുപത് തവണ ഇത് പറയുന്നുണ്ടോ, മോനെ കുളിക്കടാ. അപ്പം അവനും അത് സെറ്റായി. ഈ അമ്മ ഇരുപതാമത്തെ തവണ പറയുമ്പോൾ പോയാൽ മതി എന്നുള്ളത് എന്തായാലും കുറേ തവണ കേൾക്കും, അതിന് ശേഷം പോവും. അങ്ങനെയാണ് നമ്മുടെ അലാറം സ്നൂസ് വെക്കുന്ന പോലെയാണ്. പത്ത് പതിനഞ്ച് അലാറം വെച്ച് കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം ലാസ്റ്റത്തെ അലാറത്തിലേ നമ്മൾ എണീക്കുള്ളൂ എന്ന്. പിന്നെ ലാസ്റ്റത്തെ മാത്രം വെച്ചാൽ പോരെ. ഇതേപോലെ നമ്മൾ ഈ കുട്ടിയോട് ഒറ്റ തവണ പറയുള്ളൂ എന്ന് വിചാരിച്ചോളൂ. രണ്ടാമതൊരു വാക്ക് അവിടെ വരില്ല, ഒറ്റ തവണേ പറയുള്ളൂ. അങ്ങനെയെങ്കിൽ ആ വാക്കിന് വില വരും. അപ്പോൾ ഇതിലൊക്കെ കൃത്യമായ ഓർഡറുകൾ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ എനർജി ഇല്ലാത്തവരായി മാറും. അപ്പം ഞാൻ പറഞ്ഞു വന്ന വാക്കുകൾ, നമ്മളുടെ സംസാരങ്ങൾ എപ്പോഴും ചുരുക്കി സബ്ജക്റ്റിലൊതുങ്ങി നിർത്തി സംസാരിക്കുവാൻ പഠിക്കണം.
എന്നെ ഫോൺ വിളിക്കുന്ന ആളുകൾ എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകുന്നൊരു കാര്യമാണ്, ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് ഫോൺ വിളിക്കാൻ പലരും ഇതിൽ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കണം പറയല്ലേ, ഇതിൽ ഒരുവിധ ആളുകളൊക്കെ ചെയ്യാറുള്ള കാര്യം. അപ്പം ഞാൻ പത്ത് മിനിറ്റ് സമയം കൊടുക്കും. ഈ പത്ത് മിനിറ്റിൽ അവർക്ക് എന്തോ സീരിയസ് ആയ കാര്യം സംസാരിക്കാനാണ് ഞാൻ സമയം കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഈ പത്ത് മിനിറ്റിൻ്റെ ഇടയിൽ അവർ സീരിയസ് ആയ കാര്യത്തിന് ഡൈവേർട്ടാവും. അപ്പം ഞാൻ പറയും, ഞാൻ നിങ്ങൾക്ക് എന്താണ് ആ ഇമ്പോർട്ടൻറ്റ് സംസാരിക്കാനുള്ള കാര്യം അത് പറഞ്ഞോളൂ, അല്ലെങ്കിൽ സമയം കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്യും. കാരണം അടുത്ത പത്ത് മിനിറ്റ് ഞാൻ വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ടാവുകയെ. അത് കൃത്യമായിട്ട് ആ ആശയം പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെ വിളി വിളിച്ച ആളുകൾക്ക് എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ? ഇല്ല. എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാറില്ലേ? അത് എപ്പോഴും ഞാൻ അത് കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. ഞാനിത് കീപ്പ് ചെയ്യില്ല വിചാരിച്ചോ? നിങ്ങളൊരു മണിക്കൂർ സംസാരിക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്, ഞാനും കേട്ടോണ്ടിരിക്കാനും തയ്യാറാണെങ്കിൽ ഒരു ഒരു ദിവസം എനിക്ക് ഒരാളോട് സംസാരിക്കാനേ സമയം കൊടുക്കാണ്ടാവുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അവസ്ഥ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നില്ലേ? പത്ത് മിനിറ്റ് തന്നിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കാര്യം ആദ്യം പറയൂ, എന്നിട്ട് ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. അതേപോലെ നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോഴും ഫോണിൽ സംസാരിക്കുമ്പോഴൊക്കെ കൃത്യത പാലിക്കുക. വാക്കുകൾക്ക്, കേൾക്കുന്ന വാക്കുകൾക്കും പറയുന്ന വാക്കുകൾക്കും രണ്ടിനും ഉണ്ട് കേട്ടോ. മറ്റൊരാളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അത് മുഴുവൻ കേട്ടോണ്ട് നിൽക്കുക, ഒഴിവുണ്ട് എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടാക്കി കൊടുക്കരുത്. That's important. And next one, നിങ്ങളുടെ consuming, random scrolling, random paper, news paper reading, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഉദ്ദേശത്തോടു കൂടിയല്ലാതെ ഫോണിൽ യൂട്യൂബോ ഫേസ്ബുക്കോ വാട്സപ്പോ ഒരു സാധനം എടുക്കരുത് ഉദ്ദേശത്തോടു കൂടിയല്ലാതെ. ജസ്റ്റ് കുറച്ചു നേരം ഇതിലിങ്ങനെ നോണ്ടി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. നമ്മളുടെ ഷൂ, നമ്മളുടെ ഡ്രസ്സ്, നമ്മളുടെ വെഹിക്കിൾ, നമ്മളുടെ പെന്നും പേപ്പറും, നമ്മളുടെ നിത്യം ഉപയോഗ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ജസ്റ്റ് എപ്പോഴും ഇങ്ങനെ ഓർഡറാക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നൊരു സിസ്റ്റം. അത് ഡിസോർഡർ ആയിക്കൊണ്ടിരിക്കും. വീണ്ടും വീണ്ടും അതൊക്കെ ഓർഡറാക്കി വെക്കുക, ഓർഡറാക്കി സെറ്റ് ചെയ്യുക, ബെഡ്റൂമിൻ്റെ അറ്റ്മോസ്ഫിയർ ഓർഡറാക്കുക, ലിവിങ് റൂമിൻ്റെ അറ്റ്മോസ്ഫിയർ ഓർഡറാക്കുക, വെഹിക്കിളിൻ്റെ ഉള്ളിൽ ഓർഡറാക്കുക, വെഹിക്കിളിൻ്റെ ഡിക്കൊക്കെ ഒന്ന് പോയി തുറന്ന് നോക്കൂ, അവിടെയൊക്കെ ഒന്ന് ഓർഡറാക്കി വെക്കുക. ഒരു ടൂ വീലർ ഉണ്ടെങ്കിൽ അതിൻ്റെ സീറ്റ് തുറന്നുണ്ടാവുന്ന സീറ്റ് കവറിൻ്റെ ഉള്ളിൽ ഈ ഭാഗങ്ങളൊക്കെ ഓർഡറാക്കി വെക്കുക. ഇങ്ങനെ ഇങ്ങനെ റെഗുലർലി വീണ്ടും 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 ഓർഡറാക്കുന്ന ശീലങ്ങൾ കൊണ്ടുവരിക. ഈ സിമ്പിൾ സിമ്പിൾ പോസിബിളായിട്ടുള്ള ഓർഡറാക്കലുകൾ നിങ്ങൾ നിങ്ങളുടെ കോഗ്നിറ്റീവ് മേഖലയിൽ ഒരു ഓർഡർ ഉണ്ടാക്കുന്നതിലുള്ള ടെൻഡൻസി ഡെവലപ്പ് ചെയ്യും. അത് പതുക്കെ പതുക്കെ മാനസികവും ശാരീരികവുമായ ഒരു ഓർഡർ നമ്മളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് മെൻ്റൽ ഫിസിക്കൽ ഡിസോർഡറുകളുടെ ആക്കം കുറയ്ക്കും. ഒരു പ്രിവെൻഷനായിട്ടത് വർക്ക് ചെയ്യും.